ദേശീയപാത 544-ലെ അടിപ്പാത നിർമ്മാണത്തിനിടെ ജനങ്ങൾക്കുണ്ടാവുന്ന അസൗകര്യങ്ങൾ ഇല്ലാതാക്കാൻ NHAIക്ക് കർശന നിർദ്ദേശങ്ങളുമായി കളക്ടർ. ദേശീയപാത 544-ൽ നിർമ്മാണത്തിലെ അപാകതകളും ഗതാഗത കുരുക്കും പരിഹരിക്കുന്നതിന് ദേശീയപാത അതോറിറ്റിക്ക് 18ഇന കർശന നിർദ്ദേശങ്ങൾ നൽകി ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ. പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് എന്നിവരുടെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശം നൽകിയത്. അടിപ്പാത നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിർമ്മാണത്തിലെ പിഴവുകളും സുരക്ഷാ സംവിധാനങ്ങളും അടിയന്തരമായി പൂർത്തിയാക്കാനും കളക്ടർ നിർദ്ദേശം നൽകിയിരുന്നു. അതിവേഗത്തിൽ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കി വരുന്നതായി NHAI കളക്ടറെ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് കേസിൽ കളക്ടർ ഹൈക്കോടതിയിൽ ഓൺലൈനായി ഹാജരായി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. നിലവിലെ ശോചനീയാവസ്ഥയും സ്വീകരിച്ച നടപടികളും കളക്ടർ റിപ്പോർട്ടിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പാലിയേക്കരയിൽ ടോൾ പിരിക്കുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചത് തുടരാൻ കോടതി ഉത്തരവിട്ടത്. മുമ്പ് കളക്ടറുടെ റിപ്പോർട്ടും പരിഗണിച്ചുകൊണ്ടാണ് ആഗസ്റ്റ് 6-ന് 4 ആഴ്ചത്തേക്ക് ടോൾ പിരിവ് നിർത്തിവെക്കാൻ കോടതി ഉത്തരവിട്ടതും പിന്നീട് നീട്ടിയതും. കളക്ടറുടെ നേതൃത്വത്തിലുള്ള ഇടക്കാല ട്രാഫിക് മാനേജ്മെന്റ് കമ്മിറ്റി കഴിഞ്ഞ ആഴ്ച നടത്തിയ പരിശോധനകളുടെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശങ്ങൾ നൽകിയത്. വിവിധ യോഗങ്ങളിലും സന്ദർശനങ്ങളിലും നിരവധി തവണ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളാണിവ. പേരാമ്പ്ര അടിപ്പാതയോട് ചേർന്നുള്ള സർവീസ് റോഡിലെ കുത്തനെയുള്ള ഇറക്കവും അപകടകരമായ വശങ്ങളും ഉടൻ നിരപ്പാക്കി ടാർ ചെയ്യണം. ചിറങ്ങര, മുരിങ്ങൂർ, പേരാമ്പ്ര, ആമ്പല്ലൂർ എന്നിവിടങ്ങളിലെ നിർമ്മാണ സ്ഥലങ്ങളിൽ ആഴത്തിൽ കുഴിച്ച ഭാഗങ്ങളിൽ ആളുകൾ വീഴാതിരിക്കുന്നതിനുള്ള സുരക്ഷാ സംവിധാനം ഒരുക്കണം. ഗതാഗതം തിരിച്ചുവിടാൻ ഉപയോഗിക്കുന്ന മുരിങ്ങൂരിലെ 1 കിലോമീറ്ററോളം വരുന്ന പഞ്ചായത്ത് റോഡ് പൂർണ്ണമായും തകർന്നിരിക്കുന്നതിനാൽ അടിയന്തരമായി പുനർനിർമ്മിക്കണം. പേരാമ്പ്രയിൽ ഫ്ലൈ ഓവർ അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന ഭാഗത്തെ അപകടകരവും ആഴമുള്ളതുമായ സർവീസ് റോഡിന്റെ വശങ്ങൾ ഇരുചക്ര വാഹന യാത്രക്കാരുടെയും കാൽനട യാത്രക്കാരുടെയും സുരക്ഷയ്ക്കായി കോൺക്രീറ്റ് ബാരിക്കേഡ് നിർമ്മിക്കണം. കൂടാതെ എല്ലാ നിർമ്മാണ പോയിന്റുകളിലെയും വെള്ളക്കെട്ട് ഒഴിവാക്കുകയും പൊട്ടിയ കൾവർട്ട് സ്ലാബുകൾ മാറ്റി സ്ഥാപിക്കുകയും റിക്കവറി വാഹനങ്ങൾ ഉറപ്പാക്കുകയും വേണം എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ് NHAIക്ക് നൽകിയിരിക്കുന്നത്. സെപ്റ്റംബർ 10-ന് കേസ് പരിഗണിച്ച ഹൈക്കോടതി കളക്ടറുടെ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ ഗൗരവത്തോടെയാണ് കണ്ടത്. ഇതേ തുടർന്നാണ് പാലിയേക്കരയിലെ ടോൾ പിരിവിനുള്ള വിലക്ക് സെപ്റ്റംബർ 15-ലേക്ക് നീട്ടിയത്. കളക്ടർ നൽകിയ 18 നിർദ്ദേശങ്ങളും പാലിച്ചത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ NHAIയോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ റിപ്പോർട്ട് ലഭിച്ച ശേഷം പോലീസ്, മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സംയുക്തമായി പരിശോധന നടത്തി നിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ടോ എന്ന് കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുന്നത്.
നിലവിലെ പരിശോധനയിൽ ആമ്പല്ലൂർ, ചിറങ്ങര തുടങ്ങിയ ഭാഗങ്ങളിൽ സർവീസ് റോഡുകളുടെ നിർമ്മാണത്തിൽ കാര്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്നും ഗതാഗത കുരുക്കിന് കുറവുണ്ടായതായി കണ്ടെത്തിയതായി ട്രാഫിക് മാനേജ്മെന്റ് കമ്മിറ്റി ഹൈക്കോടതിയിൽ സെപ്റ്റംബർ 8-ന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ സർവീസ് റോഡിൽ നിന്ന് പ്രധാന പാതയിലേക്ക് കടക്കുന്നിടത്തെ വീതിക്കുറവ്, ഓടകളുടെ അപര്യാപ്തത, മുന്നറിയിപ്പ് ബോർഡുകളുടെ അഭാവം, അടിപ്പാതകളുടെ നിർമ്മാണത്തിലെ മെല്ലെപ്പോക്ക് തുടങ്ങിയ പ്രശ്നങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നതായി റിപ്പോർട്ടിലുണ്ട്. തുടർച്ചയായുള്ള സർവീസ് റോഡിന്റെ അറ്റകുറ്റപ്പണിയുടെ ആവശ്യകതയും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ദേശീയപാത 544 നിർമ്മാണത്തിൽ ഹൈക്കോടതിയുടെയും ജില്ലാ ഭരണകൂടത്തിന്റെയും സംയോജിതവും കൃത്യവുമായ ഇടപെടലിലൂടെ ഗതാഗത കുരുക്കിന് നല്ല മാറ്റമാണ് വന്നിട്ടുള്ളത്.
അതിശയിപ്പിക്കുന്ന ഓണം ഓഫറുമായി KR furniture, Kallur, Alengad. ഇന്ത്യയിലെ നമ്പർ 1 ബ്രാൻഡഡ് കിടക്കകൾക്കൊപ്പം LED TV, sound bar, bed accessories, കൂടാതെ 50% വരെ ഡിസ്കൗണ്ടും സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പണും. എല്ലാ ബ്രാൻഡഡ് മാട്രസുകളും ഒരു കുടക്കീഴിൽ. 3999 രൂപയുടെ ഫോം ബെഡിനൊപ്പം മറ്റൊന്ന് തികച്ചും ഫ്രീ. ബെഡ്റൂം സെറ്റ് 18,999 രൂപ. വുഡൻ ഡൈനിങ് ടേബിൾ 5999 രൂപ. ഡൈനിങ് ചെയർ 1299. ഫുൾ കവർ സെറ്റി 7999. Plastic chair മുതൽ റിക്ലൈനർ വരെ എല്ലാ ഫർണിച്ചറുകൾക്കും ഗംഭീര ഓഫർ. എക്സ്ചേഞ്ച്, ഫൈനാൻസ് സൗകര്യം ലഭ്യമാണ്. KR furniture, Kallur, Alengad. Phone 9961129249.